അദ്ദേഹം പറഞ്ഞതിനകത്ത് നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഇതിൽ വസ്തുത ഉണ്ടെങ്കിൽ അത് പരിശോധിക്കും. പക്ഷെ അതിനല്ല പ്രാധാന്യം കൊടുക്കേണ്ട, മത്സ്യത്തൊഴിലാളിയുടെ കാര്യം അത് ഓർത്തോണം.
മോഹൻലാലിന് സ്വീകരണം നൽകില്ലേ? അതിന്റെ പല കണക്കുകളും പുറത്തു വരുന്നുണ്ട്. നമ്മൾ
എന്ത് കണക്ക്? നിങ്ങളുടെ കണക്കുണ്ടോ?
അല്ല, അങ്ങനെയല്ല, അങ്ങനെ പറയുന്നു, അങ്ങനെയല്ല.
നിങ്ങളെന്തല്ല ഈ നാട്ടിൽ എഴുതുന്നത്? നമ്മളീ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ എഴുതാവും. അത് ഞങ്ങൾ ഈ പരിപാടിക്ക് ഒരു തുക, ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി. അവിടെ ഇരുന്ന ഏതോ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിരുന്നൊരു ഉദ്യോഗസ്ഥന് അത് അതുപോലെ എടുത്തു കൊടുത്തു. അതാണോ ചിലവാകുന്നത്? നമ്മളൊരു എസ്റ്റിമേറ്റ് അല്ലേ, ഇത്ര രൂപ ചിലവാകാൻ സാധ്യതയുണ്ട്. ചിലവായതിൻ്റെ കണക്കൊന്നും പുറത്തു വന്നുമില്ല, അതിൻ്റെ ബില്ലുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ ആ എസ്റ്റിമേറ്റ് ഇത്രയും കോടികൾ, ഇനി കോടി മോഹൻലാലിന് വേണ്ടി ഒരിക്കൽ മോഹൻലാൽ എന്ന വ്യക്തിക്കല്ലല്ലോ ഞങ്ങളത് ചെയ്തത്. മലയാളത്തെ വാനോളം ഉയർത്തിയ മഹാനായ നടനല്ലേ ചെയ്തത്. ആ മലയാള ഭാഷയ്ക്ക് വേണ്ടി ഇച്ചിരി പൈസ ചിലവായതിന് എന്തിനാ പ്രയാസപ്പെടുന്നത്? നല്ല കാര്യം ചെയ്ത് നല്ല കാര്യത്തെ അപ്രീഷിയേറ്റ് ചെയ്യും. 5 ദിവസം കൊണ്ട് ഞങ്ങൾ ചെയ്ത വലിയൊരു പ്രോജക്റ്റല്ലേ, അതിനെയൊക്കെ നമ്മൾ പോസിറ്റീവായി കാണുക. കേരളം പോലെ സംസ്ഥാനത്ത് 1 കോടി രൂപ ചിലവാക്കി മോഹൻലാൽ ആദരിച്ചു. അദ്ദേഹത്തിന് തന്നെ ക്ഷീണമാണ്. ഒരു സിനിമയിൽ അഭിനയിക്കുന്ന എത്ര കോടി അങ്ങനെ മേടിക്കുന്നു? നാണക്കേടായിപ്പോയി നമുക്കത് പറഞ്ഞപ്പോൾ തന്നെ.
2 കോടി 84 ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് വെച്ചത്.
അത് എസ്റ്റിമേറ്റ്, ആ
2 കോടി 84 ലക്ഷം.
1 കോടി ഇപ്പോൾ ചെലവായത്.
എസ്റ്റിമേറ്റ് അതിനൊക്കെ അതിൻ്റെ പകുതി താഴെ ആകത്തുള്ളൂ, അത്രയൊന്നും ആയിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഫൈനലൈസ് ചെയ്തിട്ടില്ല, ഫൈനലൈസ് ചെയ്യുമ്പോൾ പ്രസിദ്ധീകരിക്കും, നിങ്ങൾക്ക് ചോദിക്കാമല്ലോ. അത് ഈ എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് നമുക്കാകാൻ സാധ്യതയുള്ള തുക. ഇപ്പം പന്തൽ ഇത്ര ലക്ഷം വരെ ആകാം, അത് ചർച്ച ചെയ്തിട്ടില്ലേ? അവസാനം ബില്ല് വന്നെല്ലാം ക്ലോസ് ചെയ്യുമ്പോഴല്ലേ, ഇപ്പം അത് കൊടുത്തിട്ടില്ലല്ലോ.
അത് അദ്ദേഹം കണക്ക് തീർപ്പ് വരുമ്പോൾ
അതെടുത്ത് വെച്ചിട്ട് ഇതാണ് ചിലവായത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയല്ലേ?
അത് അദ്ദേഹത്തിന്റെ നാണക്കേടാണ്.
അദ്ദേഹത്തെ ആക്ഷേപിക്കരുത്. അത് വലിയ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രഗത്ഭനായ നടനാണ്. ഇനി 2 കോടി 84 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ പരിപാടി ചിലവാക്കിയാൽ ഇത്ര ആക്ഷേപിക്കേണ്ട കാര്യമുണ്ട്. ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ എത്ര കോടി കിട്ടുന്നത് അദ്ദേഹത്തിന്? നാണക്കേടാ, മലയാളിക്ക് നാണക്കേടാ, കേരളത്തിൽ നാണക്കേടാ, മാധ്യമങ്ങൾ നാണക്കേടാ ഇത് പറയുന്നവർക്ക്. അങ്ങനെ ചെറുതായിട്ട് മോഹൻലാലിനെ കാണുന്നത് വലിയ മനുഷ്യനല്ലേ? അവിടെ പിന്നെ ആ വേദിയിൽ തന്നെ നിങ്ങൾ നോക്കുക, AK Antony സാറിൻ്റെ കാലത്തല്ലേ അടൂർ ഗോപാലകൃഷ്ണൻ സാറിന് അവാർഡ് കിട്ടിയത്, ഫാൽക്കെ. ഒരു ചായ മേടിച്ചു കൊടുത്തു. നിങ്ങൾ ഇതൊക്കെ എന്താ ചോദിക്കാത്തത്? ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാൻ വരുമ്പോൾ ഇതൊക്കെ ചോദിക്കണ്ടേ? ഈ സാംസ്കാരിക മേഖല അങ്ങ് ഉന്നതമായ ഉയരങ്ങളിലേക്ക് ഉയർത്തിയ ആളുകളാണല്ലോ UDF. ഒരു ചായ ആ മനുഷ്യൻ മേടിച്ചു കൊടുത്തില്ലല്ലോ, ഫാൽക്കെ അവാർഡ് മേടിച്ചു. അപ്പോൾ ഞങ്ങൾ സ്വീകരിച്ചത് മലയാളത്തിന് ഒരു വലിയ അവാർഡ് കൊണ്ടുവന്നിരിക്കുന്നു, ഒരു പുരസ്കാരം, അതിനെ ആദരിക്കുക. അത് പണമല്ല അവിടെ പ്രശ്നം. ഏറ്റവും മാന്യമായി നടത്തിയൊരു പരിപാടിയാണ് നിങ്ങൾ എടുത്തത്. എല്ലാ പരിപാടിയും നിങ്ങൾ എടുത്തതാണ്. അതനുസരിച്ച് ജനങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്നുകൊണ്ടിരിക്കുന്നു. 2021 നിങ്ങൾ ഈ പണിയെല്ലാം ചെയ്തു, പറയാവുന്ന എല്ലാം പറഞ്ഞു. ഞങ്ങൾ 100 സീറ്റ് ജയിച്ചു. ഇപ്പം നിങ്ങൾ ഈ തുടങ്ങിയേക്കുന്ന ഞങ്ങൾക്ക് നല്ല സൗകര്യത്തിൽ ഒരു 102 വരെ സീറ്റ് കിട്ടാൻ സാധ്യത എത്തിയിരിക്കുക. അങ്ങ് കേൾക്കാനാണ് ഞാനീ പറഞ്ഞത്.
ഈ ആറന്മുള വള്ളസദ്യക്ക് പോയിരുന്നല്ലോ.
ഇത്ര പോരെ.
ആറന്മുള വള്ളസദ്യക്ക് പോയപ്പം വാസ്തവ മന്ത്രിയും.
മിനിസ്റ്ററോട് ഒന്നിച്ചിരുന്നാണ് ആഹാരം കഴിച്ചത്.
ഞാൻ പോയില്ല, ഞാൻ പോയി അന്നല്ല, അസം മിനിസ്റ്റർ പ്രസാദ് മിനിസ്റ്ററും കൂടെ. ഞാൻ വേറെ ദിവസം പോയി.
നേവിക്കുന്നതിന് മുമ്പ് മന്ത്രിക്ക് കൊടുത്തത് ആചാരലംഘനം തന്ത്രി.
ശോ, എനിക്കറിയില്ല, അത് വാസ മിനിസ്റ്റർ ചോദിക്കും. അല്ല, തന്ത്രി നമ്മുടെ ചെങ്ങന്നുണ്ട്, ഞാൻ ചോദിക്കാം ആചാര്യലംഘനം ഉണ്ടോ. നമുക്ക് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ നന്നായിട്ട് എഴുതണം. എഴുതുമ്പോൾ നമുക്ക് അനുകൂലമായി വരുന്നുണ്ട് സംഗതി. എല്ലാം മൊത്തത്തിൽ കറങ്ങി സംഗതി എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ സേവ മാധ്യമങ്ങളുണ്ട്. എന്താ അറിയോ, നിങ്ങൾ ഉന്നുന്നത് ഞങ്ങളെയാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ മറ്റവരുടെ അന്ത്യത്തിന് വേണ്ടി ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ്. ഞങ്ങളെ ലക്ഷ്യമിട്ടിറങ്ങി അവരുടെ അന്ത്യം നിങ്ങൾ തന്നെ ആ കൂതാശ നിർവഹിച്ചു കൊടുക്കും, ഒരു സംശയം വേണ്ട. ഇപ്പം അതാണല്ലോ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞത് എവിടെ ചെന്ന് അവസാനിച്ചു. എന്തെങ്കിലും അദ്ദേഹത്തെ പറ്റി പറഞ്ഞത് ഒരു വസ്തുതയില്ലാത്തതുകൂടി കുറച്ചുകൂടി സഹതാപം, കുറച്ചുകൂടി സഹതാപം.
അവസാനിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഒന്നും അവസാനിക്കാനില്ല.
ഇനി വ്യക്തത വരുത്താൻ വെയിറ്റ്.
എന്ത് ഇഡി ഒക്കെ വ്യക്തത വരുത്തിയല്ലേ, എത്രയോ ഇഡി കണ്ടു ഞങ്ങൾ. നിങ്ങൾ 2021 ഈ മുഖ്യമന്ത്രി ഇതുപോലെ ടാർഗറ്റ് ചെയ്തിറങ്ങിയാണ് ഞങ്ങൾക്ക് 98 സീറ്റ് കിട്ടിയത്. നിങ്ങളുടെ കൂട്ടത്തിൽ എന്തെങ്കിലും UDFനോട് സ്നേഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഇറങ്ങരുത്. ആ മനുഷ്യൻ്റെ സഹതാപം കൂടി 110 സീറ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ അവസാനിപ്പിക്കട്ടെ.